ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു മുട്ട ഫ്രൈ ആയാലോ? അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. മുട്ട ഫ്രൈ തയ്യാറാക്കാനായിട്ട് ആദ്യം നമുക്ക് ഇത് പുഴുങ്ങി കട്ട് ചെയ്ത് വെച്ച മുട്ട മൂന്നെണ്ണം, രണ്ട് തക്കാളി അരച്ചത്, രണ്ട് സവാള പൊടിയായിട്ട് അരിഞ്ഞത്. ചൂടായ പാനിലേക്ക് ആദ്യം നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ച സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി തക്കാളിയുടെ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. ആദ്യം കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി. നന്നായി വഴറ്റാം. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നന്നായി വഴറ്റാം. ഈ വെള്ളം നല്ലപോലെ വറ്റുന്നവരെ വഴറ്റണം. ഞാൻ ഈ മസാല തയ്യാറാക്കിയപ്പം ഇതിൽ ഉപ്പ് ചേർത്തിരുന്നേ, ആ വീഡിയോ മിസ്സായത്. അപ്പം നിങ്ങൾ തയ്യാറാക്കുമ്പോഴതിൽ ഉപ്പ് ചേർക്കണേ. ഇനി ഇത് നമുക്കൊരു ദോശയുടെ പരുവത്തിലാക്കാം. ഒരു മൂന്ന് മുട്ടയെടുത്ത് ഇതുപോലെ നന്നായിട്ട് ഒന്ന് കലക്കിയെടുക്കണേ. ആ മഞ്ഞയൊക്കെ ഉടച്ച് നന്നായിട്ട് എടുക്കണം. ഇനി നമ്മൾ അടിച്ചു വച്ചിരിക്കുന്ന മുട്ട ഇതിൻ്റെ മുകളിൽ കൂടെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണേ. എല്ലാ സൈഡിലേക്കും ആകും പോലെ ഒഴിച്ചു കൊടുക്കണം. നമുക്ക് മുട്ട എത്ര എണ്ണം വേണമെങ്കിലും എടുക്കാം, ആവശ്യത്തിന് കൂടുതലോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി ഇതിൻ്റെ മേലോടി ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, അതിതിൻ്റെ മേലോടി ഇതുപോലെ വെച്ച് കൊടുക്കാം. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. കൂട്ടത്തിൽ വീഡിയോ മിസ്സാകാതെ കാണുക വേണം. എല്ലാ സപ്പോർട്ടും ചെയ്യണേ. നല്ല ഒരു മുട്ട ഫ്രൈ ആണ് ഇത്. കാരണം നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിയുടെയോ ബ്രെഡിൻ്റെയോ ഒക്കെ കൂടെ കഴിക്കാം ഇങ്ങനെ മുട്ട തയ്യാറാക്കുകയാണെങ്കിൽ. അപ്പോൾ ഇത് നമുക്കിനി ഒന്ന് സിമ്മിലിട്ട് അടച്ചു വയ്ക്കാം.
ഇനി ഇച്ചിരി കുരുമുളക് പൊടി ഇതിൻ്റെ മേലോടി ഇടാവേ. ഇത് തികച്ചും ഓപ്ഷനാണ്, ഇത് വേണമെന്ന് നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതിയേ. എന്നിട്ട് നമുക്ക് വീണ്ടും ഒന്നുകൂടി അടച്ചു വയ്ക്കാം. നമ്മുടെ മുട്ട ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ഇങ്ങനെയൊരു മുട്ട ഫ്രൈ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ എത്ര പേരുണ്ടോ അത്ര പേർക്കും കഴിക്കാനൊരു ഒറ്റ കൂട്ടാനായി. ഇതിൻ്റെ ഗ്രേവി കൂട്ടി നമുക്ക് ചോറൊക്കെ കഴിക്കുകയും ചെയ്യാം, മുട്ട ഫ്രൈയും കഴിക്കാം, രണ്ടും ആകും. കട്ട് ചെയ്ത് കഴിയുമ്പം മുട്ട ഫ്രൈ ഇതുപോലെ ഇരിക്കുവേ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ടേ, ഒട്ടും തന്നെ മറക്കണ്ട. എല്ലാവരും വീഡിയോ മിസ്സാകാതെ കാണണേ. ബായ്.